സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. 126-ാം സങ്കീർത്തനം. തിരിച്ചു വരുന്ന പ്രവാസികളുടെ ഗീതം. കർത്താവ് പ്രവാസികളെ സിയോനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ഒരു സ്വപ്നമായി തോന്നി. അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗേബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. ദൈവജനമേ, സങ്കീർത്തനം 126-ാം അധ്യായം ഇസ്രായേൽ ജനതയുടെ ബാബിലോണിയൻ പ്രവാസത്തിൽ നിന്നുള്ള മടക്കയാത്രയുടെ ആനന്ദം വിവരിക്കുന്ന ഒരു മനോഹരമായ ഗീതമാണ്. കർത്താവ് സിയോൻ്റെ തടവുകാരെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ നാം സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു എന്ന വാക്കുകൾ അവിടുത്തെ വിമോചനത്തിൻ്റെ അത്ഭുതകരമായ അനുഭവത്തെയാണ് കുറിക്കുന്നത്. ഈ സങ്കീർത്തനം നൽകുന്ന പ്രധാന ഉൾക്കാഴ്ച മനുഷ്യബുദ്ധിക്ക് അതീതമായ ദൈവത്തിൻ്റെ രക്ഷാകരമായ ഇടപെടലിനെ പറ്റിയാണ്. ദുരിതത്തിൻ്റെ കാലത്ത് കരഞ്ഞുകൊണ്ട് വിതച്ചവർ സന്തോഷത്തോടെ കൊയ്യുമെന്ന പ്രത്യാശയുടെ സന്ദേശം, ആ കിരണം ഇന്ന് നമ്മൾക്കാണ് നൽകപ്പെടുക. ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള ഉറച്ച വിശ്വാസവും പ്രത്യാശയും ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കട്ടെ. സങ്കീർത്തന പശ്ചാത്തലം ബാബിലോണിയൻ അടിമത്തത്തിൻ്റെ നീണ്ട 70 വർഷങ്ങളാണ്. തങ്ങളുടെ വാദ്യോപകരണങ്ങൾ അവിടുത്തെ അരുവികളുടെ അരികിൽ ഉപേക്ഷിച്ച് തങ്ങളുടെ ജന്മദേശമായ സിയോനെ ഓർത്ത് കരഞ്ഞ ഒരു ജനതയുടെ സങ്കടം.
ഇത് നമുക്ക് സങ്കീർത്തനം 137 വായിക്കാനായിട്ട് സാധിക്കും. അടിച്ചമർത്തലിൻ്റെയും വിരഹത്തിൻ്റെയും കനത്ത നിശബ്ദതയിൽ തങ്ങളുടെ രക്ഷകൻ്റെ വാഗ്ദാനങ്ങൾ അവർ മറന്നിരുന്നില്ല. കർത്താവ് നമുക്ക് വേണ്ടി മഹത്തായ കാര്യങ്ങൾ ചെയ്തു എന്ന് അവർ മടങ്ങി വന്നപ്പോൾ പാടിയത് നിരാശയുടെ അന്ധകാരത്തിൽ നിന്നും പ്രത്യാശയുടെ പ്രകാശത്തിലേക്കുള്ള ഒരു മനോഹരമായ യാത്രയുടെ കടന്ന് വരവിൻ്റെ സാക്ഷ്യമാണ്. തൻ്റെ ജനത്തെ ഒരിക്കലും കൈവിടാത്ത വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെയാണ് നാം ഈ വരികളിൽ കാണുന്നത്. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ലോകത്തിലും ഇത്തരം അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. ഉദാഹരണത്തിന്, വിട്ടുമാറാത്ത ഒരു രോഗത്തിൻ്റെ പിടിയിൽപ്പെട്ട് വർഷങ്ങളോളം കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ നമുക്ക് സങ്കല്പിക്കാം. എല്ലാ ഡോക്ടർമാരും കൈവിട്ട അവസ്ഥയിൽ പ്രാർത്ഥനയോടെയും കണ്ണീരോടെയും അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി രോഗശാന്തി ലഭിക്കുമ്പോൾ അവരുടെ ആനന്ദം സങ്കീർത്തകൻ്റെ വാക്കുകൾക്ക് സമാനമായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ഒരു കുടുംബത്തിൻ്റെ നിലവിളി കേട്ട് ദൈവം അവർക്കൊരു വഴി തുറന്നു കൊടുക്കുമ്പോൾ അതും സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു എന്ന അനുഭവമാണ് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് അപ്പുറം ദൈവത്തിൻ്റെ വിമോചനത്തിൻ്റെ ഇടപെടൽ എപ്പോഴും ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തലാണിത്. ഈ സങ്കീർത്തനത്തിൻ്റെ സന്ദേശം കർത്താവായ യേശുവിൻ്റെ പുതിയ നിയമത്തിലെ പഠിപ്പിക്കലുകളിലും ജീവിതത്തിലും പൂർണ്ണത പ്രാപിക്കുന്നു. യേശുവിൻ്റെ ജീവിതം തന്നെ ഒരു വിമോചനത്തിൻ്റെ സന്ദേശമാണ്. അവിടുന്ന് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും തടവുകാരെ മോചിപ്പിച്ചു, നമ്മെ മോചിപ്പിച്ചു ആ കെട്ടിൽ നിന്ന്. കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും എന്ന അവിടുത്തെ ഗിരിപ്രഭാഷണത്തിലെ മൊഴി സങ്കീർത്തനത്തിലെ കരഞ്ഞുകൊണ്ട് വിതയ്ക്കുന്നവൻ ആനന്ദത്തോടെ കൊയ്യും എന്ന വാക്യത്തിൻ്റെ പൂർത്തീകരണമാണ്. യേശു തൻ്റെ കുരിശുമരണത്തിലൂടെ ദുരിതത്തിൻ്റെ പാരമ്യത്തിലെത്തുകയും ഉയർപ്പിലൂടെ അവിടുന്ന് അന്തിമ വിജയം പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മുടെ കണ്ണീരിനെ സന്തോഷമാക്കി മാറ്റുന്ന ദൈവപുത്രനാണ് അവിടുന്ന്. ക്രിസ്തീയ ജീവിതത്തിൽ ഈ സങ്കീർത്തനം നൽകുന്ന പാഠങ്ങൾ വളരെ വളരെ വലുതാണ്. ഒന്നാമതായി, പ്രത്യാശ നാം വിടരുത്. നാം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും കണ്ണീരും ശാശ്വതമല്ല. രണ്ടാമതായി, വിതയ്ക്കാൻ നാം തയ്യാറാകണം. അതായത് സഹോദരങ്ങളെ, പ്രാർത്ഥനയിലും ത്യാഗത്തിലും കാരുണ്യ പ്രവൃത്തികളിലും നാം സ്ഥിരോത്സാഹത്തോടെ ഏർപ്പെടണം. നമ്മുടെ അധ്വാനവും കണ്ണീരും ദൈവം കാണാതെ ഇരിക്കില്ല. നാം വിതയ്ക്കുന്ന ഓരോ നന്മയും കാലാകാലങ്ങളിൽ സന്തോഷത്തോടെ കൊയ്യാനുള്ള വിളവായി ദൈവം നമുക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ, കണ്ണുനീർ എന്നത് പ്രാർത്ഥനയുടെ ഒരു ഭാഷയാണ്. അത് ദൈവത്തിന് മനസ്സിലാകും. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ ദൈവത്തിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് ഉത്തരമുണ്ട് എന്ന് തിരിച്ചറിയാം. നമ്മളുടെ ഒരു തുള്ളി കണ്ണീർ പോലും വെറുതെ ആയി പോവില്ല സഹോദര സഹോദരി. അത് വേദപുസ്തകത്തിൽ വളരെ കൃത്യമായി കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിൻ്റെ കണ്ണുനീർ തുള്ളികൾ ഞാൻ കുപ്പിയിലാക്കി ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ദൈവജനമേ, കർത്താവിൻ്റെ മഹത്വപൂർണമായ രണ്ടാം വരവിനുള്ള ഒരുക്കത്തിലേക്കും ഈ സങ്കീർത്തനം നമ്മെ ഓരോരുത്തരെയും നയിക്കുന്നു. ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം ഒരു പ്രവാസ ജീവിതം പോലെയാണ്. നമ്മുടെ യഥാർത്ഥ ഭവനം സ്വർഗത്തിലാണ്. കർത്താവ് വീണ്ടും വരുമ്പോൾ അവിടുന്ന് നമ്മെ പൂർണ്ണമായും വിമോചിപ്പിക്കും, ഒരു സംശയവും വേണ്ട. സിയോനിലേക്കുള്ള മടക്കം പോലെ നമ്മെ അവിടുത്തെ സ്വർഗീയ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും കർത്താവ്. അന്ന് നമ്മുടെ എല്ലാ കണ്ണീരും അവിടുന്ന് തുടച്ചു മാറ്റും. ദുഃഖവും നിലവിളിയും ഇല്ലാതാകും. ആ മഹത്തായ ദിവസത്തിനായി വിശ്വസ്തയോടെ വിതയ്ക്കുന്നവരായി, വചനം വിതയ്ക്കുന്നവരായി, കർത്തൃ സാക്ഷികളായി, പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ കണ്ണുനീർത്തുള്ളിയും സന്തോഷത്തിൻ്റെ വിളവെടുപ്പിനായി ദൈവം കാത്തുവച്ചിരിക്കുന്നു. അതിനാൽ ധൈര്യമായി മുന്നോട്ട് പോകാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു നാഥ. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാകുവാനും അടിയങ്ങളെ പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ നാഥ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.